Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പരിസ്ഥിതി ദിന ക്വിസാണ്. സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ക്വിസ് മത്സരങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ? അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 5-ന്. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത്. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏതാണ്? 1974. 1974-ൽ അമേരിക്കയിലെ സ്പോക്കെയിൻ നഗരത്തിലാണ് ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ചത്. പ്രമേയം ഒരേയൊരു ഭൂമി അല്ലെങ്കിൽ ഓൺലി വൺ എർത്ത് എന്നതായിരുന്നു. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മേധാ പട്കർ. മേധാ പട്കറാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Professor R Mishra. Professor R മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം. മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമായ ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ ഉള്ളത്. കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടനാണ് കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത്. വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിൻ്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. ഭീമൻ പാണ്ടയാണ് വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിൻ്റെ ചിഹ്നം. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏതാണ്? Green peas. Green peas ആണ് പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന. ഗ്രീൻ പീസിന്റെ ആസ്ഥാനം എവിടെയാണ്? ആംസ്റ്റർഡാം. നെതർലാൻഡിലെ ആംസ്റ്റർഡാമിലാണ് ഗ്രീൻ പീസിന്റെ ആസ്ഥാനം. വംശനാശം സംഭവിക്കുന്ന ജീവികളെ പറ്റിയുള്ള റെഡ് ഡാറ്റ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ സംഘടന ഏതാണ്?
IUCN, International Union for Conservation of Nature. IUCN ആണ് വംശനാശം സംഭവിക്കുന്ന ജീവികളെ പറ്റിയുള്ള റെഡ് ഡാറ്റ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ സംഘടന. IUCNന്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡ്. സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ് ആണ് IUCNന്റെ ആസ്ഥാനം. IUCNന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ഭാരതീയൻ ആരാണ്? Doctor MS Swaminathan. Doctor MS സ്വാമിനാഥനാണ് IUCNന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ഭാരതീയൻ. ചിപ്കോ പ്രസ്ഥാനത്തിന് 1970കളിൽ തുടക്കം കുറിച്ച ഹിമാലയത്തിലെ ഗഡ്വാൾ എന്ന പ്രദേശം ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് ചിപ്കോ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ഹിമാലയത്തിലെ ഗഡ്വാൾ എന്ന പ്രദേശം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. സുന്ദർലാൽ ബഹുഗുണയാണ് ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. ചിപ്കോ പ്രസ്ഥാനത്തിൽ നിന്നും പ്രവർത്തനം ഉൾക്കൊണ്ട് 1983-ൽ പശ്ചിമഘട്ടത്തിലെ മരംമുറി തടയാനായി അപ്പിക്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെയാണ്? കർണാടക. കർണാടകയിലാണ് അപ്പിക്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? Nagarjuna Sagar Srisailam Tiger Reserve. Nagarjuna Sagar Srisailam Tiger Reserve ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം. ഇത് നല്ലമല വനമേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന ജില്ലകളിലായി വ്യാപിച്ചിരിക്കുന്നു. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കേഴ്സൺ രചിച്ച പുസ്തകം ഏതാണ്? നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ്. നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് ആണ് ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കേഴ്സൺ രചിച്ച പുസ്തകം. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആരാണ്? Julia Butterfly Hill. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമേഖല ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്?
UNEP, United Nations Environment Programme. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയാണ് UNEP. UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബി. കെനിയയിലെ നെയ്റോബിയിലാണ് UNEPയുടെ ആസ്ഥാനം. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനമാണ് പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം ഏതാണ്? Red data book. Red data ബുക്കാണ് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം. സ്വീഡന്റെ തലസ്ഥാന നഗരിയിൽ 1972 ജൂൺ 5-ന് ആരംഭിച്ച പാരിസ്ഥിതിക സമ്മേളനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സ്റ്റോക്ക്ഹോം സമ്മേളനം. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലാണ് ഇത് നടന്നത്. അതുകൊണ്ട് ഇത് സ്റ്റോക്ക്ഹോം സമ്മേളനം എന്ന് അറിയപ്പെടുന്നു. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ആന. ആനയാണ് മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് ചിന്നാർ സംരക്ഷണ മേഖല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? Great Rann of Kutch. Great Rann of കച്ചാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ്. ഗുജറാത്തിലെ കച്ച് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഡോഡോ പക്ഷിയുടെ വംശനാശം മൂലം ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമായ സസ്യം ഏതാണ്? ഡോഡോ പക്ഷിയുടെ വംശനാശം മൂലം ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമായ സസ്യം ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.